ഇവിടെ ഈ ഗവൺമെൻറ് ഇപ്പോൾ ചില പ്രധാന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം, കേരളത്തിൽ ഇത്തവണ Kochi twenty four Kerala School Olympics Kochi twenty four എന്ന പേരിൽ സംസ്ഥാന തലത്തിൽ കായികോത്സവം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ എറണാകുളത്ത് വെച്ചാണ് ഈ പരിപാടി നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഈ പരിപാടി വിജയകരമായി നടത്തുന്നതിനും എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണയാർജിച്ച് നടത്തുന്നതിനും ഉള്ള നിലപാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ വിഷയങ്ങളുള്ളത്. മറ്റ് വിശദാംശങ്ങളെല്ലാം പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചേർന്ന് ചർച്ച ചെയ്യണം എന്നാണ് വെച്ചിരിക്കുന്നത്. ഞാൻ കൺവീനറായതിനു ശേഷം ആദ്യത്തെ യോഗമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. എല്ലാവരുടെയും പിന്തുണ ഉറപ്പു നൽകിയിട്ടുണ്ട്. സ്വാഭാവികമാണത്. ആ നിലയിൽ എല്ലാ പാർട്ടികളെയും പാർട്ടികളെയും സഹകരിപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്കിടയിൽ സജീവമാക്കുന്നതിനുള്ള നിലപാടാണ് പൊതുവെ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള എല്ലാ സഹായങ്ങളും മുന്നണിയിൽ എല്ലാ പാർട്ടികളും വാഗ്ദാനം നൽകി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും വിശ്വാസമാർജിച്ച് പ്രവർത്തിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളുടെയും എല്ലാ നിലയിലുമുള്ള പിന്തുണയുണ്ടാകണമെന്നുള്ളത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അല്ല, ഇതിൽ ഈ കാര്യത്തിലുള്ള മുന്നണിയുടെ നിലപാട് ഞാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങളിൽ പലരോടും ഈ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. A D G P എന്താ അജിത് കുമാർ, അദ്ദേഹം ആർ എസ് എസ്സുകാരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്തിന്, എന്താണ് അയാൾ കൂടിയാലോ നടത്തി, എന്താണ് ചർച്ച എന്നുള്ളതാണ് പ്രധാന വിഷയം, പരിശോധിക്കേണ്ട വിഷയം. ഇവിടെ അൻവർ നൽകിയ പരിപാടി പരാതിയിലും തൃശ്ശൂരിലെ പൂരവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ പരാതിയിലും ഇദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കപ്പെടുന്നുണ്ട്. ആ പരാതികളെല്ലാം സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കി തീരുമാനിക്കേണ്ടതാണ്. അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ ആഭ്യന്തര വകുപ്പിൽ പ്രത്യേകിച്ചും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇത്തരം അന്വേഷണ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ സംരക്ഷിക്കില്ല, കടുത്ത നടപടിക്ക് വിധേയമാക്കും എന്ന് തന്നെയാണ് ഗവൺമെൻറ് നിലപാട്. ആ നിലപാടിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർവ്വവിധ പിന്തുണയും നൽകുന്നുണ്ട്. അതാ ഗവൺമെൻറ് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഉചിതമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട് എന്നാണ് മുന്നണിയുടെ ബോധ്യം. അതിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും. വേറെ പിന്നെ നിങ്ങളിപ്പോൾ ഈ ആർ എസ് എസിൻ്റെ പ്രശ്നത്തിൽ ആർ എസ് എസുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാക്കാനോ ഏതെങ്കിലും നിലപാട് സ്വീകരിക്കാനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏതെങ്കിലും പാർട്ടികളോ സി പി ഐ എമ്മോ അങ്ങനെ നിലപാടെടുക്കുന്നവരാണോ? അതാണോ കേരളത്തിൻ്റെ മുമ്പിലുള്ള നിങ്ങളുടെ മുമ്പിലുള്ള അനുഭവം? ഞങ്ങളിപ്പോഴും ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുന്നവരാണ്.
അത്തരം ആളുകൾ ആർ എസ് എസുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ടിനോ ധാരണയ്ക്കോ മുമ്പോട്ട് പോകില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉറച്ച് വിശ്വസിക്കാം. കേരളത്തിൽ ഒരു തരത്തിലും അത്തരത്തിലുള്ള നീക്കം സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നോ ഇടതുപക്ഷ ജനാധിപത്യയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവില്ല. അതാണ് ഇക്കാര്യത്തിലുള്ളത്.
അത് ഗൗരവത്തോടെ കാണണം.
അല്ല, അതെന്താന്ന് നമ്മൾ പരിശോധിച്ചിട്ട് തീരുമാനിക്കാമെന്ന്. നമ്മളിപ്പോൾ ഒരു ഒരു ആരോപണം വന്നാൽ ഈ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ ആളുകളെ ശിക്ഷിക്കുക. ആ ആരോപണം ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കും. ആരോപണം ശരിയാണെങ്കിൽ കടുത്ത ശിക്ഷ കൊടുക്കണം. ആ നിലപാടിൽ നിന്ന് പാർട്ടിയോ ഗവൺമെൻറ്റോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ മാറുന്നില്ല. ഈ സമീപനം തന്നെ എടുക്കും. കുറച്ച് വെയിറ്റ് ചെയ്യ്, അതിലൊരാശങ്കയും വേണ്ട.
അല്ല ശിക്ഷ അല്ല ശിക്ഷ കൊടുത്തോട്ടെ, പക്ഷേ ഈ ക്രമസമാധാനം പോലുള്ള സുപ്രധാനമായ
ഇത് ഗവൺമെൻറ് ആലോചിക്കേണ്ട പ്രശ്നമാണ്. മാത്രമല്ല, ഇതിൽ പല പ്രശ്നങ്ങളും കോടതിയുടെ മുമ്പിലും ഉള്ള വിഷയങ്ങളാണ്.
അതെന്താ ആലോചിക്കാത്തതാണ്?
അപ്പം അതുകൊണ്ട് അതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ളൊരു സമീപനം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഉചിതമായ നിലപാട് എടുത്തു പോകുന്നുണ്ട്. അതിൽ മുന്നണിക്ക് ഒരു അതൃപ്തിയുമില്ല. അല്ല, അത് അതിൻ്റെ ഒരു അത്തരമൊരു ആവശ്യമുണ്ട് എന്നുള്ളത് ഈ അന്വേഷണത്തിൻ്റെ മൂലം ബോധ്യപ്പെടുത്താൻ സ്വാഭാവികമായിട്ടും ചെയ്യുമല്ലോ.
അല്ലാതെ ബോധ്യപ്പെടും.
ഈ അന്വേഷണത്തിന് അന്വേഷണം വരെ കാത്തിക്കുന്നതിന് എന്താ പ്രശ്നം?
അല്ല കൺവീനർ, ആർ എസ് എസ്
അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് ഒരു ഗവൺമെൻറ് തലത്തിൽ ഇത്തരം വിഷയങ്ങൾ എടുക്കുന്ന സമയത്ത് ഗവൺമെൻറ്റിൻ്റെ ചില നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ടാവും. അപ്പം അത്തരമൊരു നിലപാടിൻ്റെ ഭാഗമാണ്. കൂടുതൽ എന്തെങ്കിലും വിശദീകരണം വേണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചാൽ മതി.
അല്ല, ഒരു കാര്യം കൺവീനറെ,
നമുക്കത് അവസാനിപ്പിക്കാം. ഞാൻ മുന്നേ എ ഡി ജി പിനെ മാറ്റി നിർത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇവിടെ
ആ അതെ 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 അത് സ്വാഭാവികമായിട്ടും അവർ അവരുടെ അഭിപ്രായങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതിൽ തെറ്റില്ലല്ലോ. അല്ല, മുന്നണിയുടെ ഒരു പൊതു നിലപാടാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
കാൺ അതല്ല അല്ല അല്ല കണ്ടതല്ല പ്രശ്നം, എന്തിന് കണ്ടു എന്നുള്ളതാണ് പ്രശ്നം.
കാണുന്നതിൽ കുഴപ്പമില്ല.
സാധാരണ നിലയിൽ കണ്ട എന്നെ എന്നെ ആരെങ്കിലും കാണാൻ വരുന്നുണ്ട്, ഞാൻ കാണുന്നില്ലേ? ഇനി നിങ്ങളെ ആരെങ്കിലും ഒരാൾ കാണാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങളെ ഒരാൾ കാണ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഏതെങ്കിലും ഒരാൾ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആരോടോ പറഞ്ഞു വരും. കാണില്ല, കാണാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ നമുക്ക് ആർക്കെങ്കിലും ഒരു വ്യക്തിയെ?
അല്ല, ഇ പി
പ്രൈവറ്റായി പോയി കാണുന്നതാണ്.
കൺവീനർ ഇ പി ജയരാജനെ കൺവീനർ.
ഇതിലെനിക്ക് കൂടുതൽ വിശദീകരണമൊന്നുമില്ല.